നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബീഹാറിലെ പൂർണിയയിൽ മന്ത്രവാദം നടത്തിയെന്ന് ആരോപിച്ച് ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ ആൾക്കൂട്ടം തീ കൊളുത്തി അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് നടുക്കുന്നത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. പൂർണിയയിലെ തെദ്ഗാമ ഗ്രാമത്തിലാണ് മനുഷ്യ മനസാക്ഷി നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. കുടുംബത്തിലെ സ്ത്രീ ദുർമന്ത്രവാദം നടത്തിയെന്നും അടുത്തിടെ ഗ്രാമത്തിലുണ്ടായ കുട്ടികളുടെ മരണത്തിന് കാരണം ഈ ദുർമന്ത്രവാദമാണ് എന്ന് ആരോപിച്ചായിരുന്നു അൻപതോളം വരുന്ന ഗ്രാമവാസികൾ ചേർന്ന് ഒരു വീട്ടിൽ അഞ്ചു പേരെ മർദ്ദിച്ച ശേഷം തീ കൊളുത്തി അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ബാബുലാൽ ഒറോ ഒറാവോൺ, ഭാര്യ സീതാദേവി, മഞ്ജീത് കുമാർ, ഭാര്യ റാണിദേവി, മസോമത കാറ്റോ എന്നിവരായിരുന്നു കൊല്ലപ്പെട്ടത്. കുടുംബത്തിലെ പതിനാറ് വയസ്സുകാരനായ ആൺകുട്ടി ഗ്രാമവാസികളുടെ ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. കൺമുന്നിൽ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയത് കണ്ട കുട്ടിയാണ് വിവരം ബന്ധുക്കളോട് പറഞ്ഞത്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിൽ സമീപത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തി. ഗ്രാമവാസികളായ അഞ്ചു കുട്ടികൾ അടുത്തിടെ അസുഖം വന്ന് മരിച്ചിരുന്നു. ഇതിനു പിന്നിൽ സീതാദേവിയാണെന്നും ഇവർക്ക് മന്ത്രവാദമുണ്ടെന്നും ഗ്രാമവാസികൾ ആരോപിക്കുന്ന സാഹചര്യമുണ്ടായി. ഞായറാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് സീതാദേവിയും ചില ഗ്രാമവാസികളുമായി തർക്കമുണ്ടായി. ഇതിനു പിന്നാലെ രാത്രി പത്ത് മണിയോടെ ഗ്രാമവാസികൾ ചേർന്ന് കുടുംബത്തെ ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ നകുൽ ഒറാവോൺ, സന്നുല എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രക്ഷപ്പെട്ട ആൺകുട്ടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് രണ്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. അമ്പലപ്പുഴയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. ഒരു അമ്മ മരിച്ചു. അത് മകൻ ചവിട്ടി കൊലപ്പെടുത്തിയതാണോ അതോ അമ്മയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു അത് കാരണമാണോ എന്നതടക്കമുള്ള സംശയം ഉളവാക്കുന്ന ഒരു വാർത്തയാണ്. അമ്പലപ്പുഴയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആനിയമ്മയാണ് മരിച്ചത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. കഞ്ഞിപ്പാടം ആശാരിപ്പറമ്പിൽ ആനിയമ്മയാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ ജോൺസൺ റിമാൻഡിലാണ്. പക്ഷേ ഈ മകന്റെ ചവിട്ടേറ്റ് ചികിത്സയിലായിരുന്നു. എങ്കിൽ പോലും മരണകാരണം ക്ഷയരോഗമാണ് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. അമ്പലപ്പുഴ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാലും വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ എന്താണ് മരണത്തിലേക്ക് നയിച്ചത്, ഈ ക്ഷയരോഗമാണോ അതോ മകന്റെ ചവിട്ടേറ്റതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വിശദീകരണം കിട്ടേണ്ടതായിട്ടുണ്ട്. റിപ്പോർട്ട് വന്ന ശേഷം മാത്രം വേണ്ടി വന്നാൽ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കുമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതിയാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഉച്ചയ്ക്ക് മദ്യപിച്ചെത്തിയ ജോൺസൺ വീടിനുള്ളിൽ വെച്ച് അമ്മയുടെ വയറ്റത്ത് ചവിട്ടി വീഴ്ത്തി. തടസ്സം പിടിക്കാൻ ചെന്ന അച്ഛൻ ജോണിക്കുട്ടിയെ ജോൺസൺ ചട്ടുകം കൊണ്ട് തലയ്ക്കടിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ ആനിയമ്മയും ജോണിക്കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ജോണിക്കുട്ടി ശനിയാഴ്ച ആശുപത്രി വിട്ടു. ആനിയമ്മയുടെ മൃതദേഹം കഞ്ഞിപ്പാടം വ്യാകുലമാതാ ദേവാലയത്തിലാണ് സംസ്കരിച്ചത്. എന്തായാലും അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നു, അത് എന്താണ് മരണകാരണം എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോവാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ നടുക്കത്തോടെ അറിഞ്ഞൊരു വാർത്തയാണ് ഓമനപ്പുഴയിൽ അച്ഛനും അമ്മയും ചേർന്ന് മകളെ കൊലപ്പെടുത്തിയ സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി നമ്മൾ കടക്കുകയാണ്. അമ്മയെ തെളിവെടുപ്പിന് വിട്ടുകിട്ടാൻ മണ്ണഞ്ചേരി പോലീസ് ബുധനാഴ്ച Alappuzha first class judicial magistrate കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. ഓമനപ്പുഴ പതിനഞ്ചാം വാർഡ് കുടിയാംശ്ശേരി വീട്ടിൽ ഏഞ്ചൽ ജാസ്മിനെയാണ് കഴുത്ത് ഞെരിച്ച് പിതാവ് കൊലപ്പെടുത്തിയത്. അച്ഛൻ ഫ്രാൻസിസിന് പുറമെ അമ്മ ജെസിമോൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് വ്യാഴാഴ്ചയായിരുന്നു ജെസിമോളെയും കുറ്റം മറച്ചുവെക്കാൻ കൂട്ടുനിന്ന സഹോദരൻ അലോഷ്യസ് സേവ്യറെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏഞ്ചൽ സ്ഥിരമായി രാത്രിയിൽ പുറത്തു പോകുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഫോണിന്റെ കോൾ ലിസ്റ്റ് പരിശോധനയടക്കം തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് പ്രതികളും നിലവിൽ റിമാൻഡിലാണ്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് വീട്ടിലെ സ്വീകരണ മുറിയിൽ വെച്ച് പിതാവ് ഫ്രാൻസിസ് ഏഞ്ചലിനെ കഴുത്ത് ഞെരിച്ചും കഴുത്തിൽ തോർത്തു മുറുക്കിയും കൊലപ്പെടുത്തിയത്. അമ്മ ജെസ്സിയാണ് ഈ സമയം ഏഞ്ചൽ കുതറി മാതാ മാറാതിരിക്കാൻ കൈകൾ ബലമായി പിടിച്ചു വെച്ചത്. ഏഞ്ചൽ സ്ഥിരമായി രാത്രിയിൽ പുറത്തു പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചത്. മാത്രമല്ല, ഈ കൊലപാതകത്തിൽ അമ്മയ്ക്കും അമ്മാവനും പങ്കുണ്ട് എന്നതാണ് പിന്നീടാണ് കണ്ടെത്തിയത്. പിതാവ് ജോസ്മോൻ അടക്കം മൂന്ന് പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അമ്മ അമ്മയെയും അമ്മാവനെയും ഒക്കെ പിന്നീടായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിതാവ് ജോസ്മോൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുമ്പോൾ കുതറി മാറാൻ ശ്രമിച്ച ജാസ്മിനെ പിടിച്ചു വെച്ച് കൊലപ്പെടുത്താൻ സഹായം ചെയ്തത് അമ്മ ജെസ്സിമോളാണ് എന്നത് ഏറെ നടുക്കത്തോടെയാണ്. ഒരു സ്വന്തം മകളെ കൊലപ്പെടുത്താൻ അമ്മ കൂട്ടുനിന്നു എന്നതടക്കമുള്ള വലിയ ചോദ്യങ്ങളൊക്കെ ഇവിടെ ഉയരുന്നുണ്ട്. കൊലപാതക വിവരം മറച്ചുവെച്ചതും തെളിവ് നശിപ്പിച്ചതും അമ്മാവൻ അലോഷ്യസ് ആണ്. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയായിരുന്നു മരണം സംഭവിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. ജോസ്മോനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലാണ് വെളിപ്പെടുത്തലുണ്ടായത്. ജാസ്മിൻ നിരന്തരമായി വീട്ടിൽ വഴക്കുണ്ടാക്കും. കഴിഞ്ഞ ദിവസം മുത്തശ്ശനെ തല്ലി. ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജോസ്മോനുമായി വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. മരണമുറപ്പിക്കാൻ കഴുത്തിൽ മുറുക്കിയ തോർത്തുമുണ്ട് സമീപത്തെ പറമ്പിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈകുന്നേരം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. മകളെ കൊന്നതിന് പല കാരണങ്ങളാണ് ഇവർ നിരത്തുന്നത്. കഴിഞ്ഞ രണ്ടു മാസമായി സ്വന്തം വീട്ടിലാണ് ഏഞ്ചൽ ജാസ്മിൻ ഉണ്ടായിരുന്നത്. ഭർത്താവുമായി വഴക്കിട്ട് ഇടയ്ക്കിടെ മകൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പതിവായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ മാതാപിതാക്കൾ സമ്മതിച്ചു. ഇത് പിതാവായ ജോസ് ചോദ്യം ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടും ചില അസ്വാരസ്യങ്ങൾ ഈ കുടുംബത്തിനിടയിൽ നിലനിന്നിരുന്നു. അതേസമയം വീട്ടുകാർക്ക് കൊലപാതക വിവരം അറിഞ്ഞിട്ടും ഒറ്റ രാത്രി മുഴുവൻ മൂടി വെക്കുകയായിരുന്നു. പിറ്റേ ദിവസമാണ് വീട്ടുകാർ മരണവിവരം പുറത്തറിയിക്കുന്നത്. അപ്പോഴും ആത്മഹത്യയെന്നായിരുന്നു കുടുംബം പറഞ്ഞത്. എന്നാൽ ഡോക്ടർക്ക് തോന്നിയ സംശയത്തിന്റെ പുറത്ത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നാലെ നടന്ന ചോദ്യം ചെയ്യലിൽ താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് വിവരം അറിയില്ലെന്നുമായിരുന്നു ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം കൊലപാതകം നടത്തിയത് വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. കൂട്ടത്തിൽ അമ്മയുടെയും അമ്മാവന്റെയും പങ്കുകൂടി വ്യക്തമായി. പുലർച്ചെ ആറരയോടെ വീട്ടുകാരുടെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ മരണവിവരം അറിഞ്ഞത്. മകളെ വിളിച്ചിട്ട് ഉണരുന്നില്ലെന്നും എന്ത് സംഭവിച്ചെന്ന് അറിയില്ലെന്നുമാണ് കുടുംബം ബന്ധുക്കളോടും അയൽക്കാരോടും അറിയിച്ചത്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മണ്ണഞ്ചേരി പോലീസ് നടത്തിയ പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കൊലപാതകമാണ് അല്ലെങ്കിൽ ഇത് മറ്റെന്തെങ്കിലുമാണോ എന്നൊരു സംശയത്തിലേക്ക് നയിക്കപ്പെട്ടത്. പിന്നീട് ആ ഒരു സംശയം ബലപ്പെടുകയായിരുന്നു.
ഏഞ്ചൽ അബോധാവസ്ഥയിലായതോടെ ഇവർ മൂവരും വല്ലാതെ പരിഭ്രമിച്ചു. ഇതോടെ അവരോട് മാറി നിൽക്കാൻ ജോസ്മോൻ ആവശ്യപ്പെട്ടു. ഈ പുറത്ത് ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപ് വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നതടക്കമുള്ള നിർണായക വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ഫ്രാൻസിസ് ശകാരിച്ചു. ഇത് വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരുക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകം നടക്കുമ്പോൾ ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യർ, മാതാവ് സൂസി, ഭാര്യ സിന്ധു അടക്കമുള്ളവരാണ് ഈ ഒരു സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. ഈ ഏഞ്ചൽ മരിച്ചുവെന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീട്ടിനുള്ളിൽ തന്നെയിരുന്നു. പുലർച്ചെ ആറിന് ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരം അറിഞ്ഞത്. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ടില്ല, അനങ്ങുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ പിന്നാലെ മണ്ണഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ ബി ജോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി വീട്ടുകാരെ ഓരോരുത്തരെ പ്രത്യേകം ചോദ്യം ചെയ്യുകയായിരുന്നു. ഫ്രാൻസിസിന്റെ ഭാര്യ സിന്ധുവിനെ കേസിൽ പ്രതി ചേർത്തേക്കും. ഫ്രാൻസിസിന്റെ കുടുംബത്തിന്റെയും പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് ആദ്യം സംശയിച്ചത് ഏഞ്ചലിന്റേത് ആത്മഹത്യയാണ് എന്നായിരുന്നു. അച്ഛനും അമ്മയും മകളും അച്ഛന്റെ മാതാപിതാക്കളും മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്. ആത്മഹത്യ ചെയ്ത മകളുടെ മൃതദേഹം നാണക്കേട് ഭയന്ന് കുടുംബാംഗങ്ങൾ സാധാരണ മരണമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്ന് പോലീസ് കരുതി. പരിശോധനയിൽ കണ്ടെത്തിയ കഴുത്തിലെ മുറിവാണ് കൊലപാതകമാണെന്ന് സംശയിക്കാൻ കാരണം. ആരോടും ദേഷ്യപ്പെടുക പോലും ചെയ്യാത്ത ഫ്രാൻസിസ് എങ്ങനെ മകളെ, സ്വന്തം മകളെ കൊലപ്പെടുത്തും എന്നതടക്കമുള്ള ചോദ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ആർക്കും ഇത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പകൽ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും രാത്രി സെക്യൂരിറ്റി ജോലി ചെയ്തും ഇതിനിടയിലെ ഒഴിവു സമയങ്ങളിൽ ബോട്ടുകളിൽ സഹായിയായി പോയുമാണ് ഫ്രാൻസിസ് കുടുംബം പുലർത്തിയിരുന്നത്.